ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. പന്ത്രണ്ട് പേരിൽ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി. ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് കൂടെ നിൻ്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചു കൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ അതീവ ദുഃഖിതരായി. കർത്താവേ, അത് ഞാൻ അല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റുകൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനോ? അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഭക്ഷണം പങ്കിടുമ്പോൾ തൻ്റേതായ ഒരാളുടെ ആസന്നമായ വിശ്വാസവഞ്ചനയെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ വേദനാജനകമായ ഒരു നിമിഷം നാം കാണുന്നു. ഈ നിമിഷം വഞ്ചനയുടെ നിഴലിൽ കൊണ്ട് കന കനത്തതായിരിക്കുമ്പോൾ അതിനുള്ളിൽ കൃപയുടെയും ക്ഷമയുടെയും നമ്മുടെ ആഴത്തിലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള ശക്തിയുടെയും ശക്തമായ സന്ദേശം വഹിക്കുന്നു. ഈ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ അറിവിൻ്റെ വ്യാപ്തിയും അവൻ്റെ വിധിയെ അചഞ്ചലമായ ധൈര്യത്തോടും സ്നേഹത്തോടും അഭിമുഖീകരിക്കാനുള്ള അവൻ്റെ തെരഞ്ഞെടുപ്പും നമുക്ക് പരിഗണിക്കാം. അവനെ കാത്തിരിക്കുന്ന വേദന അറിയാമായിരുന്നിട്ടും അവൻ തന്നെ തന്നെ അർപ്പിക്കാനും നമ്മുടെ അതിക്രമങ്ങളുടെ ഭാരം വഹിക്കാനും നമ്മുടെ വീണ്ടെടുപ്പിന് വഴിയൊരുക്കാനും തിരഞ്ഞെടുത്തു.
ഈ പരമമായ ത്യാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നാമും വഞ്ചനയുടെയും നിരാശയുടെയും ഹൃദയവേദനയുടെയും നിമിഷങ്ങളെ അഭിമുഖീകരിക്കുന്നു എന്നാണ്. എന്നിരുന്നാലും ഈ നിമിഷങ്ങളിലാണ് നാം ഉയർത്തെഴുന്നേൽക്കാനും ക്ഷമിക്കാനുമുള്ള ശക്തി കണ്ടെത്താനും കൃപയോടെ മുന്നോട്ടു പോകാനും വിളിക്കപ്പെടുന്നത്. ഈ ഭാഗത്തിൻ്റെ സന്ദേശം വഞ്ചനയുടെ ആഖ്യാനത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. നിരുപാധികമായ സ്നേഹത്തിൻ്റെ ശക്തിയുടെയും മനുഷ്യഹൃദയത്തിൻ്റെ അഭേദ്യമായ ചൈതന്യത്തിൻ്റെയും തെളിവാണിത്. നമ്മുടെ ഇരുണ്ട മണിക്കൂറുകളെ വിശ്വാസത്തോടെ നേരിടാനും യാത്രയിൽ വിശ്വസിക്കാനും, പാത അവ്യക്തമാണെങ്കിലും വെളിച്ചം എപ്പോഴും ഇരുട്ടിനെ പിന്തുടരുമെന്ന് ഓർമ്മിക്കാനും ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. വെല്ലുവിളികളെ ധൈര്യത്തോടെ സ്വീകരിക്കുകയും അസാധ്യമെന്ന് തോന്നുന്നിടത്ത് ക്ഷമ നൽകുകയും പരിധി പരിധികളില്ലാതെ സ്നേഹിക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ മാതൃകയിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം അവൻ്റെ പൈതൃകത്തെ ബഹുമാനിക്കുക മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനും മറ്റുള്ളവരോട് കൂടുതൽ ശക്തവും കൂടുതൽ അനുകമ്പയുള്ളവരുമായി ഉയർന്നു വരാനുള്ള അതിരുകളില്ലാത്ത കഴിവുകൾ കണ്ടെത്തുകയും ചെയ്യുന്നു. മൂല്യവും വിശ്വാസവഞ്ചനയും. ഓരോ വ്യക്തിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത് മുതൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വരെയുള്ള മൂല്യങ്ങളുടെ ഒരു സ്കെയിലുണ്ട്. യൂദാസ് സ്കറിയോത്തയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം അവൻ്റെ ശിഷ്യത്വമോ യേശുവുമായുള്ള ബന്ധമോ ആയിരുന്നില്ല, അത് പണമായിരുന്നു. യേശുവുമായുള്ള ബന്ധം മുപ്പത് വെള്ളിക്കാശിന് കച്ചവടം ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. നമ്മളിൽ പലർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിശ്വാസവഞ്ചന അനുഭവിക്കാറുണ്ട്. നമ്മൾ സുഹൃത്തുക്കളെന്ന് വിളിക്കുന്ന ചിലർ, അടുത്ത ബന്ധുക്കൾ പോലും ചില കാരണങ്ങളാൽ ഞങ്ങളെ വിറ്റു. ഇത് വേദനാജനകമായ ഒരു അനുഭവമാണ്. പക്ഷേ അത് എങ്ങനെ പോസിറ്റീവായി കൈകാര്യം ചെയ്യണമെന്ന് നമുക്കറിയാമെങ്കിൽ അത് വിനയാന്വിതമാണ്. നമ്മെ കയ്പുള്ളവരും വിദ്വേഷം നിറഞ്ഞവരുമാക്കുന്നതിനു പകരം അതേ നികൃഷ്ടമായ പ്രവൃത്തി അനുഭവിച്ച യേശുവിലേക്കാണ് നാം നോക്കുന്നത്. ക്ഷമിക്കാൻ നമുക്ക് അവസരം ലഭിച്ച നിമിഷമാണിത്. തീർച്ചയായും ഞാനല്ല. വിശ്വാസവഞ്ചനയെക്കുറിച്ച് യേശു തുറന്നു പറഞ്ഞപ്പോൾ അപ്പസ്തോലന്മാരുടെ പൊതുവായ പല്ലവി ഇതായിരുന്നു. യൂദാസ് സ്കറിയോത്തോട് ചേർന്നത് ഒരു പക്ഷേ തൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം.
എന്നിരുന്നാലും അത് ചെയ്യാൻ അദ്ദേഹത്തിന് പണം ലഭിച്ചു. അവൻ തീർച്ചയായും കള്ളം പറയുകയായിരുന്നു. അതിനർത്ഥം അവൻ പാപത്തിൻ്റെ മറ്റൊരു പാളി ചെയ്തു എന്നാണ്. ആളുകൾ അവരുടെ തെറ്റുകൾ മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. സത്യം മറയ്ക്കാൻ അവർ നുണ പറയുന്നു. ഇന്ന് ലോകത്ത് ധാരാളം യൂദാസ്കറിയോത്തകളുണ്ട്. ഒരു പക്ഷേ നമ്മൾ അവരിൽ ഒരാളായിരിക്കാം. ഞങ്ങൾ ആളുകളെ വെറുതെ വഞ്ചിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ഒറ്റിക്കൊടുക്കുന്നത് യേശുവിനെയാണ്. ഓരോ തവണയും നാം സദ്ഗുണത്തേക്കാൾ ഉപരി തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ബന്ധത്തിനായി യേശുവുമായുള്ള നമ്മുടെ ബന്ധം വ്യാപാരം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കർത്താവിന് ഒറ്റുകൊടുക്കുന്നു. മുകളിലുള്ള സുവിശേഷ വായന നമ്മുടെ മനസാക്ഷിയെ അലോസരപ്പെടുത്തുകയും പരിശുദ്ധ ത്രിത്വവുമായുള്ള നമ്മുടെ ബന്ധം പുതുക്കാൻ തുടങ്ങുകയും ചെയ്യട്ടെ.
നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.